അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നിങ്ങളെ ജീവിതത്തിൽ ഏത് പ്രയാസവും നിമിഷങ്ങൾക്കുള്ളിൽ മാറ്റിത്തരുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ പറയുന്ന ഒരു എണ്ണത്തിലും ഒരു രീതിയിലും നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്താൽ ഏതൊരു പ്രയാസവും നിങ്ങളുടേത് മാറിക്കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ ഓതുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ ഓരോ കാര്യങ്ങൾ വെച്ചിട്ട് ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. അതായത് ഒരുപാട് കാര്യം മനസ്സിൽ നിയ്യത്താക്കാതെ ഏറ്റവും വല്ലാണ്ട് നിങ്ങളെ മനസ്സിൽ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ സൂറത്ത് മനസ്സിൽ നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് ഓതുക. അപ്പം നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒറ്റ കാര്യത്തിന് മാത്രം ഇത് മനസ്സിൽ വെക്കുക. എന്നിട്ട് ഈ ഒരു സൂറത്ത് ഓതേണ്ട എണ്ണം 103 തവണയാണ് ഓതേണ്ടത്. സൂറത്ത് അലം നഷ്റ ലക സദ്റക എന്ന് തുടങ്ങുന്ന ചെറിയ ഒരു സൂറത്താണ്. 103 തവണ. നിങ്ങൾ ഒരുപാട് മനസ്സിൽ പ്രയാസപ്പെടുന്ന അങ്ങനെ ഉണ്ടാവുമല്ലോ, നമ്മുടെ മനസ്സിൽ വല്ലാണ്ട് പ്രയാസപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. എൻ്റെ ഇന്ന പ്രയാസം തീരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സൂറത്ത് 103 തവണ ഓതുന്നത്. ഇൻഷാ അല്ലാ എൻ്റെ പ്രയാസം തീരണം, അങ്ങനെ ഒരു ഉദ്ദേശം. അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ മോൻ്റെ കല്യാണം ശരിയാവണം, അതുപോലെ ഭർത്താവിൻ്റെ ജോലി ശരിയാവണം, കടമുണ്ട് ഒരുപാട്, കടം വീടണം, അല്ലെങ്കിൽ ഓരോരോ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നമ്മളേത് ഉണ്ടാവും, ഒരുപാട് പ്രയാസമുള്ള കാര്യങ്ങൾ ഉണ്ടാവും, ഉണ്ടാവില്ല എന്നല്ല. അപ്പം ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇത് ചെയ്യൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഒന്ന് ഓതി നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളെ മനസ്സിനെ അലട്ടുന്ന ആ പ്രയാസത്തിന് നിങ്ങൾ വുളു എടുക്കുക. വുളു എടുത്തിട്ട് 2 റക്അത്ത് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം 103 തവണ അലം നഷ്റ എന്ന സൂറത്ത് നിങ്ങൾ ഓതുക. ഇനി ഒരാൾ ഈ ഒരു സൂറത്ത് തന്നെ, അലം നഷ്റ എന്ന സൂറത്ത് തന്നെ ഒരാൾ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം 10 തവണ ഈ സൂറത്ത് ഓതിയാൽ അവൻ്റെ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവുന്നതാണ്. ദാരിദ്ര്യം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഈ ഒരു സൂറത്ത് ഓതിയാൽ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും 10 എണ്ണം വീതം അലം നഷ്റ എന്ന് തുടങ്ങുന്ന കുഞ്ഞു സൂറത്ത് ഓതിയാൽ അവൻ്റെ റിസ്കിൽ, അവൻ്റെ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാവുന്നതാണ്. അവൻ്റെ ജീവിതത്തിൽ പട്ടിണി ഉണ്ടാവില്ല.
അതുപോലെ ഈ ഒരു സൂറത്ത് ഒരാൾ ചില്ലിൻ്റെ പ്ലേറ്റ് ഉണ്ടല്ലോ, ചില്ലിൻ്റെ പ്ലേറ്റിൽ ഈ ഒരു സൂറത്തിനെ എഴുതി പനിനീർ കൊണ്ട് അത് മായ്ച്ചു കുടിച്ചാൽ അവൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, മനസ്സിനുള്ള അസ്വസ്ഥതകൾ അങ്ങനെയുണ്ടല്ലോ, ഒരു മനസ്സിന് വല്ലാത്ത ഒരു ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയുള്ള പ്രയാസം മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സാധാരണ പ്ലേറ്റ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള പ്ലേറ്റിൽ എഴുതിക്കൊണ്ട് പച്ചവെള്ളം കൊണ്ട് മായ്ച്ചിട്ട് അത് കുടിച്ചാലും അവൻ്റെ ഇത് കുടിച്ചാൽ എല്ലാം അവന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പം നമ്മുടെ മക്കളൊക്കെ പഠനത്തിൽ പിന്നോട്ടുള്ള മക്കളൊക്കെ ഉണ്ടാവും അല്ലേ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ദർസിലൊക്കെ നമ്മൾ കൊണ്ടുപോയി മക്കളെ ചേർത്താറില്ലേ, അങ്ങനെയൊക്കെയുള്ള മക്കൾ പഠിക്കാൻ ബുദ്ധിമുട്ട്, മനസ്സിലാവായികയൊക്കെ ഉള്ള മക്കൾക്ക് ഈ ഒരു സൂറത്ത് നിങ്ങൾ ഒരു പ്ലേറ്റിൽ നമ്മൾ എഴുതുക. എഴുതിയതിന് ശേഷം പച്ചവെള്ളം കൊണ്ട് അത് മായ്ച്ചിട്ട് അവർക്ക് കുടിക്കാൻ കൊടുത്താൽ മതി. അതുപോലെ അല്ല എങ്കിൽ നമ്മുടെ ചില്ലിൻ്റെ പ്ലേറ്റിൽ ഈ ഒരു സൂറത്ത് പന്നീർ ഈ സൂറത്ത് എഴുതുക. ആ ചില്ലിൻ്റെ പ്ലേറ്റിൽ ഈ ഒരു സൂറത്ത് എഴുതിയതിൻ്റെ ശേഷം പനിനീർ കൊണ്ട് അത് മായ്ച്ച് കുടിപ്പിക്കുക. അപ്പോൾ നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസമൊക്കെ ഉള്ളവരുണ്ടാവും, മനസ്സിന് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അസുഖങ്ങളൊക്കെ ഉള്ളവരില്ലേ, അപ്പം അതിനൊക്കെ ആശ്വാസം കിട്ടുന്ന ഒരു സൂറത്താണിത്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്തു നോക്കുക, നിങ്ങളെ കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ. ഞാൻ ഒന്നുകൂടെ പറഞ്ഞു വരാം. നമ്മുടെ ജീവിതത്തിൽ വല്ലാണ്ട് പ്രയാസപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങളുണ്ടാവും അല്ലേ. നമ്മുടെ ജീവിതത്തിൽ മനസ്സിന് വല്ലാണ്ട് സങ്കടങ്ങൾ, വിഷമങ്ങളൊക്കെയുള്ള ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. എൻ്റെ ഈ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സൂറത്ത് ഞാൻ ഇൻഷാ അള്ളാ 103 തവണ ഓതും. അങ്ങനെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് വുളു എടുത്ത് വന്ന് ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഒരു 2 റക്അത്ത് നിങ്ങൾ സുന്നത്ത് നമസ്കാരത്തിൻ്റെ ശേഷം കിബിലക്ക് മുന്നിട്ട് തന്നെ ഇരുന്നോളൂ. കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് 103 തവണ അലം നഷ്റയിലൊക്കെ സ്വദറക എന്ന് തുടങ്ങുന്ന ചെറിയ സൂറത്ത് നിങ്ങൾ ഓതി തീർക്കുക. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ആത്മാർത്ഥതയോട് കൂടി ചെയ്യുക, വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്തു നോക്കുക, ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കുക. ഒന്ന് ചെയ്തു നോക്കൂ. ഒരുപാട് ഉമ്മമാരും സഹോദരിമാരൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്, മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്, അതുപോലെ തന്നെ ഭർത്താവുമായിട്ട് പിണങ്ങിക്കഴിയുന്നവരുണ്ട്, വീട്ടിൽ സമാധാനമില്ലാത്തവർ, അതുപോലെ തന്നെ കുടുംബ പ്രശ്നമായിട്ട് വല്ലാണ്ട് വിഷമം അനുഭവിക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കരുത്. അതായത് ഇത് ഓതുന്ന സമയത്താണ് പറയുന്നത്, ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് ഇതൊന്ന് നിങ്ങൾ ഓതി നോക്കുക.
ഒരൊറ്റ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട്, ആ ഒരു പ്രയാസം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ അലം നശ്റഹ് ലക സദ്റക എന്ന് തുടങ്ങുന്ന സൂറത്ത് 103 തവണയാണ് കേട്ടോ ഓതേണ്ടത്. 103 തവണ. അത് ഓതുന്ന സമയത്ത് നിങ്ങൾ കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് തന്നെ ഓതിക്കോളി. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു രൂപത്തിൽ നിങ്ങളൊന്ന് ഓതി നോക്കി. നിങ്ങളെ കഠിനമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്നവർ ഈ ഒരു സൂറത്ത് 103 തവണ ഓതാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അശുദ്ധിയുള്ളവർ സ്ത്രീകൾക്ക് ഓതാൻ പറ്റില്ല, ഖുർആനിലെ ആയത്തല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇവിടെ പറഞ്ഞത്, ഇപ്പോൾ വീഡിയോൻ്റെ താഴെയായിട്ട് ഒരുപാട് ആൾക്കാർ വന്ന് ചോദിക്കും അശുദ്ധി സമയത്ത് ഓതാൻ പറ്റുമോ എന്ന്. ഖുർആനിലെ ആയത്തുകളൊന്നും അശുദ്ധിയുള്ള സമയത്ത് ഓതാൻ പറ്റില്ല, അങ്ങനെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോയിൽ തന്നെ പറഞ്ഞത്. നിങ്ങളത് ചോദിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ കമൻറ്റ് കണ്ടില്ല എന്ന് വരും. നിങ്ങൾ ഓതാൻ നോക്കുന്ന സമയത്തായിരിക്കും കമൻറ്റിലൂടെ ചോദിക്കുന്നത്. അതാണ് കേട്ടോ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കേട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളെ ആ ഒരു കാര്യം നടന്നിരിക്കും. അത്രക്കും ഫലമുള്ള മഹത്വമുള്ള ഒരു സൂറത്താണ് അലം നശ്റഹ് ലക സദ്റക എന്ന് തുടങ്ങുന്ന സൂറത്ത്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ പഠനത്തിനൊക്കെ പിന്നോട്ടുള്ള മക്കളുണ്ടാവും അല്ലേ? പഠനത്തിന് ഭയങ്കര, അതുപോലെ ഒരുപാട് ആൾക്കാരൊക്കെ കമൻറ്റിലൂടെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. മക്കളെ കാര്യങ്ങൾ പഠിക്കാൻ വേക്കോട്ടാണ്, അതുപോലെ മദ്രസിൽ പോകാൻ സ്കൂളിൽ പോകാനൊക്കെ മടിയാണ്, അങ്ങനെയൊക്കെയുള്ള. അപ്പം നിങ്ങളൊരു പ്ലേറ്റിൽ അലം നശ്റഹ് ലക സദ്റക എന്നുള്ള ഈ സൂറത്ത് ഒന്ന് എഴുതുക. അത് എഴുതിയതിൻ്റെ ശേഷം നിങ്ങൾ പച്ചവെള്ളത്തിലാണ്, ഇനി പനിനീർ കിട്ടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പച്ചവെള്ളം കൊണ്ട് തന്നെ അത് മായ്ച്ച് കളഞ്ഞിട്ട് അത് മക്കൾക്ക് ബിസ്മി ചൊല്ലിയിട്ട് മക്കളെ കുടിപ്പിച്ച് നോക്കൂ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു 2-3 പ്രാവശ്യമായിട്ടൊന്ന് ഇതേ ഒരു രൂപത്തിൽ മക്കൾക്ക് കൊടുത്തു നോക്കൂ, മാറ്റം സംഭവിക്കുന്നത് കാണാം. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കട്ടോ. മനസ്സിൽ നല്ലൊരു വിശ്വാസത്തോട് കൂടിയിട്ട് എന്ത് കാര്യം നമുക്ക് വിശ്വാസമുണ്ടായാലല്ലേ അതിനൊക്കെ നമുക്ക് ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ മനസ്സിൽ ഇത് ചെയ്താൽ ഫലം കിട്ടുമോ ഇല്ലയോ അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ, ഇത് മാത്രമല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ മനസ്സില്ലാ മനസ്സോടെ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ ഈ ഒരു കാര്യം ചെയ്യട്ടെ, എൻ്റെ ഒരുപാട് മനസ്സിലുള്ള എൻ്റെ വിഷമങ്ങൾ തീരാനാണ്, ഒരുപാട് കാലമായിട്ട് എൻ്റെ മനസ്സ് വേദനിക്കുന്ന കാര്യം എനിക്കുണ്ട്, ആരോടും പറയാതെ എൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന കാര്യമുണ്ട്, ആ ഒരു കാര്യത്തിന് ഞാൻ ഇതേ ഒരു രൂപത്തിൽ ചെയ്യട്ടെ, എനിക്ക് ഫലം കിട്ടും ഉറപ്പാണ്, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് ഈ ഒരു കാര്യം, ഈ പറഞ്ഞ ഈ ഒരു കുഞ്ഞു സൂറത്തിനെ നിങ്ങൾ 103 തവണ ഓതി നോക്കൂ. നിങ്ങൾ വിചാരിച്ച നിങ്ങൾ ആ പ്രയാസം, നിങ്ങൾ ഒരുപാട് കാലമായിട്ട് മനസ്സ് വേദനയും കൊണ്ട് നടക്കുന്ന ആ ഒരു കാര്യം അള്ളാഹു നിങ്ങളെ മനസ്സിന് സമാധാനം തരും, ആ വിഷമം തീർത്ത് തരും. അതുകൊണ്ട് ഇതേ ഒരു രൂപത്തിൽ നിങ്ങളൊന്ന് ഓതി നോക്കുക. ഓതുന്ന സമയത്ത് ഞാൻ വീണ്ടും പറയാണ്, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരൊറ്റ കാര്യം മനസ്സിൽ വെക്കുക. ഇത് ഓതുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങളല്ലാതെ നിങ്ങൾക്ക് അധികമായിട്ട് കഠിനമായിട്ടുള്ള പ്രയാസത്തിന് ആ ഒരു കാര്യത്തിന്, ഇനി ഭർത്താവിൻ്റെ കാര്യമായിക്കോട്ടെ, മക്കളെ കാര്യമാണ് നിങ്ങളെ മനസ്സിൽ വേദനയുള്ളത് വെച്ചാൽ ആ ഒരൊറ്റ കാര്യം, ഇനി മക്കളുടേതാണെങ്കിൽ അതൊരൊറ്റ കാര്യം, അല്ലാത്ത വേറെ എന്തെങ്കിലും പ്രയാസമാണെങ്കിൽ അങ്ങനെയുള്ള ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് ഇതേ രൂപത്തിൽ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങളെ വേദന കാണുന്നതാണ്. അതിനുള്ള ഉത്തരം ആ ദുആക്ക് അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇതേ രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുക. വീഡിയോയിൽ പറഞ്ഞതുപോലെ എണ്ണവും അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഓതാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ആത്മാർത്ഥതയോടുകൂടി വിശ്വാസത്തോടു കൂടി എൻ്റെ കാര്യം അള്ളാഹു എനിക്ക് നടത്തിത്തരും ഈ സൂറത്ത് ഓതിയാൽ, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ഓതിയതിന് ശേഷം വളരെ താഴ്മയോട് കൂടിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ വേദന നിങ്ങൾ മനസ്സ് തുറന്ന് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിന് ഉത്തരം കിട്ടും ഇൻഷാ അള്ളാഹ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇസ്ലാമികപരമായിട്ടുള്ള അറിവുമായിട്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.